ഹായ് ഫ്രണ്ട്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത് വെണ്ട നന്നായിട്ട് തഴച്ചു വളരാനും നല്ല കായ്ഫലമുണ്ടാകുവാനും വളം പ്രയോഗിക്കേണ്ട ഒരു രീതിയാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വെണ്ട നടുന്നതിന് മുമ്പ് നമ്മൾ വെണ്ട നടാനുള്ള മണ്ണ് കുമ്മായമിട്ട് കൊത്തി ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇടണം. ഉണങ്ങിയ മണ്ണാണെങ്കിൽ കുറച്ച് വെള്ളം തളിച്ച് മിക്സ് ചെയ്തിടണം. എന്നാലേ കുമ്മായം മണ്ണുമായി ചേരുകയുള്ളൂ. കുമ്മായമൊക്കെ ഇട്ട് ഒരു പതിനഞ്ച് ദിവസം വെച്ചതിന് ശേഷം വേണം നമ്മൾ അതിലോട്ട് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. കുറച്ച് ചാണകപ്പൊടിയും ഒരു അൻപത് ഗ്രാം എല്ലുപൊടി, അതുപോലെ ഒരു അൻപത് ഗ്രാം വേപ്പിൻ പിണ്ണാക്കും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് മണ്ണിൽ ചേർത്ത് കൊടുക്കാം. വിത്ത് നമുക്ക് നേരിട്ട് പാകിയും കൊടുക്കാം, അല്ലെങ്കിൽ വേറെ മുളപ്പിച്ചതിന് ശേഷം പറിച്ചു നട്ടാലും മതി. വിത്ത് പാകുന്നതിന് മുമ്പേ നമ്മൾ ഒരു എട്ട് മണിക്കൂർ വിത്ത് വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് സ്യൂഡോമോണസ് കലക്കിയ വെള്ളത്തിലായാൽ ഏറ്റവും നല്ലതാണ്. ചെടികൾക്ക് നല്ല പ്രതിരോധശേഷി കിട്ടാൻ വേണ്ടി സ്യൂഡോമോണസ് ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ വെണ്ട കിളിർത്ത് കഴിഞ്ഞ് ഒരു പതിനഞ്ച് ദിവസം പ്രായമാകുമ്പോൾ ഒരു ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് ലയിപ്പിച്ച് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തണ്ടിലും ഇലയിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും വേണം. അത് കഴിഞ്ഞൊരു മുപ്പത് ദിവസം പ്രായമാവുമ്പോൾ വീണ്ടും ഇതേപോലെ തന്നെ സ്യൂഡോമോണസ് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ഇലകളിലും തണ്ടിലും സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. വെണ്ടയുടെ രോഗപ്രതിരോധത്തിനും വെണ്ടയുടെ വളർച്ചയ്ക്കും സ്യൂഡോമോണസ് വളരെയേറെ സഹായിക്കും. വെണ്ടയിൽ വരുന്ന രോഗങ്ങൾക്ക് വേപ്പെണ്ണ മിശ്രിതം അതുപോലെ ബിവേറിയയൊക്കെ നമുക്ക് മാറി മാറി ചെയ്ത് കൊടുത്താൽ മതി. വേപ്പെണ്ണ മിശ്രിതം നമ്മൾ ആദ്യം മുതലേ ചെയ്യണം. വെണ്ട കിളിർത്ത് ഒരു രണ്ടില പ്രായമാവുമ്പോൾ തൊട്ട് വേപ്പെണ്ണ മിശ്രിതം തളിച്ചു കൊടുക്കണം. ആഴ്ചയിൽ ഒരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വെണ്ടയിൽ കാണാറ് പുഴുവാണ്. അതിന് ബിവേറിയ തളിച്ചു കൊടുത്താൽ മതി. നീരൂറ്റി കുടിക്കുന്ന ജീവികളെയും അതുപോലെ ഇലച്ചുരുട്ടിപ്പുഴു ഇതിനൊക്കെ പ്രതിരോധിക്കാൻ വേപ്പെണ്ണ മിശ്രിതം അത്യാവശ്യമാണ്. നമ്മൾ തൈകൾ നടുമ്പോൾ നല്ല അടിവളമൊക്കെ കൊടുത്തിട്ടാണ് തൈകൾ നട്ടു കൊടുക്കുന്നത്. ഓരോ പത്ത് ദിവസം ഇടവിട്ട് നമുക്ക് വളം പ്രയോഗിക്കാം.
നല്ല രീതിയിൽ വളരണമെങ്കിലും നല്ല രീതിയിൽ കായ്കളുണ്ടാവാനും പത്ത് ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും ജൈവവളം ഒരു പിടി വീതം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് വെണ്ടച്ചെടിക്ക് വളം ഇടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വെണ്ടയുടെ ചുവട് ചെറുതായി മണ്ണ് ഇളക്കി കൊടുക്കണം. നല്ല വെയിലുള്ളപ്പോൾ നല്ല രീതിയിൽ പുതയിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ വെണ്ടയുടെ ചുവട് പെട്ടെന്ന് ഉണങ്ങി വരണ്ടു പോകും. എപ്പോഴും ഒരു ഈർപ്പം നിലനിൽക്കാൻ പുതയിട്ട് കൊടുക്കണം. നമ്മൾ വളം എപ്പോൾ കൊടുക്കുകയാണെങ്കിലും ചുവട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നാലേ വളം വേരുകൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഉറഞ്ഞു കിടക്കുന്ന മണ്ണിൻ്റെ മുകളിലോട്ട് വളം ഇട്ട് കഴിഞ്ഞാൽ വളം അവിടെ കിടക്കും. ചുവട് ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മൾ വളമിടാനായിട്ട്. വേരിലൊന്നും തട്ടാതെ വേണം ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മൾ വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ ഏതൊരു പച്ചക്കറികൾക്കും വളങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മണ്ണ് ഇളക്കി കൊടുത്തതിന് ശേഷം വളമിട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ വെണ്ടക്കയ്ക്ക് ഇട്ട് കൊടുക്കുന്നത് സൂപ്പർ മീൽ എന്ന് പറയുന്ന ഈ ഒരു ജൈവ വളമാണ്. എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഒക്കെ അടങ്ങിയ നല്ലൊരു ജൈവ വളക്കൂട്ടാണിത്. ഒരു പിടി മാത്രം മതി. ഇതിൻ്റെ ചുറ്റിലും തണ്ടിലോടൊന്നും തട്ടാതെ വേണം നമ്മൾ ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും ഞാൻ ഈ വളമാണ് ഇട്ട് കൊടുക്കാറ്. നമുക്ക് ഒരു പിടി മാത്രം മതി. ഓരോ പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് വെണ്ട തഴച്ച് വളരുകയും നന്നായിട്ട് കായ പിടിക്കുകയും ചെയ്യും. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം. വളം ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുത്ത് നമ്മൾ എടുത്ത് വെച്ച ഉണങ്ങിയ കരിയിലയുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നല്ല വെയിലായതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ തന്നെ പുതയിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ വെയിൽ കൊണ്ട് മണ്ണ് പെട്ടെന്ന് വരണ്ടു പോകും. ഇനി നമുക്ക് ആവശ്യത്തിന് നനച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പം എല്ലാവരും നമുക്ക് പറ്റുന്ന രീതിയിൽ വെണ്ടക്കൃഷി ചെയ്യുക. ഇത്രയൊക്കെയാണ് വെണ്ടക്കൃഷിയെക്കുറിച്ച് പറയാനുള്ളത്. വെണ്ടയുടെ ഒരുപാട് വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ പേജ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ വെണ്ടകൃഷി തഴച്ചു വളരാൻ ശരിയായി വളം പ്രയോഗിക്കേണ്ട രീതിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തന്നത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.